നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ റോബിൻ ചേട്ടൻ അല്ല ഗിരീഷ് ചേട്ടൻ അല്ല റോബിൻ ബസ് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തു. എൻ്റെ പേജ് ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് മലയോര കർഷകരുടെ പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗിരീഷ് ചേട്ടൻ്റെ റോബിൻ ബസ്സിനെ പറ്റിയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ചെറിയൊരു അടിപൊളി ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. റോബിൻ ബസ്സിൻ്റെ ഉടമ, അതായത് നമ്മുടെ ഗിരീഷ് ചേട്ടൻ, അതായത് നമ്മുടെ മണി വിഴുങ്ങുന്ന സാറുമാർ പറയുന്നത്, പിന്നെ വേറെ പല പല ആൾക്കാരും പറയുന്നത് ഗിരീഷ് ചേട്ടൻ അല്ല അതിൻ്റെ ഉടമ എന്നാണ് പറയുന്നത്. എന്തായാലും ഇരിക്കട്ടെ, മാനേജിങ് ഡയറക്ടർ എങ്കിൽ മാനേജിങ് ഡയറക്ടർ, ഓക്കെ. അപ്പോൾ എന്തായാലും ഉടമയും മാനേജരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് കോടതി അലക്ഷ്യത്തിന്. അതായത് ഡിസംബർ 20-ാം തീയതിയാണ് വണ്ടി വിട്ടു കൊടുക്കണമെന്നും അതുപോലെ തന്നെ വണ്ടിയുടെ ഉടമസ്ഥനെയോ അതുപോലെ തന്നെ വണ്ടിക്ക് വേണ്ട റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെയോ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വ്യക്തമായിട്ട് ബഹുമാനപ്പെട്ട കോടതി ഒരു ഡയറക്ഷൻ കൊടുത്തിരുന്നു. അപ്പോൾ അതിനെതിരെ അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വണ്ടി വിട്ടു കിട്ടാൻ വേണ്ടി പലതവണ ഏറെ തിരുവല്ല RTO enforcement RTO ഓഫീസിലും അതുപോലെ തന്നെ പത്തനംതിട്ട RTOയുടെ കീഴിലും അങ്ങനെ പലയിടത്തും ആ പാവങ്ങളായിട്ട് ഇങ്ങനെ ഓടിച്ചു വട്ടം കറക്കിച്ചെന്നുള്ള. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് വീണ്ടും അങ്ങനെ 20-ാം തീയതി ഇത് വന്നു, ഓർഡർ വന്നു, അതായത് ഇങ്ങനെയുള്ള ഇഷ്യൂ ചെയ്യരുതെന്ന് പറഞ്ഞു വന്നു. അതിനുശേഷം അങ്ങനെ നീണ്ടും നീണ്ടും നിരന്തരമായിട്ടുള്ള ഫൈറ്റിനൊടുവിൽ ഇത് വണ്ടി വിട്ടു കൊടുക്കാമെന്ന് 26-ാം തീയതി ആയപ്പോൾ വണ്ടി വിട്ടു കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടെ വന്നു. അവിടെ വന്നപ്പോൾ അവിടെ വീണ്ടും നാടകീയമായിട്ടുള്ള വലിയ വലിയ രംഗങ്ങളാണ്. വണ്ടി പിടിച്ചെടുത്ത സമയത്ത് സാറുമാർ വണ്ടി, സാധാരണ ഒരു വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഡീറ്റെയിൽസ്, വണ്ടിക്കകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്, വണ്ടിയെ പറ്റി ഒരു ഇൻവെന്ററി തയ്യാറാക്കി കൊടുക്കേണ്ട ഒരു കടമയുണ്ട്. സാറുമാർ ഇതൊന്നും ചെയ്തില്ല. ഏറെ സ്റ്റെപ്പിന് വരെ തപ്പാൻ വേണ്ടി സാറുമാർ ചുറ്റും നടക്കുമായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, അതിനകത്ത് ഒരു സാറിന് നല്ലതായിട്ട് വണ്ടി മോട്ടിക്കാൻ നന്നായിട്ട് അറിയാമെന്ന്. കാരണം സാറിന് നന്നായിട്ട് ചെറിയ കമ്പിങ് കൊണ്ടാണ് സാറ് നടക്കുന്ന ചുറ്റും. എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കുറേ സംഭവപരമായ കാര്യങ്ങൾ. അപ്പം നമ്മൾ അതിനകത്ത് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, നിന്റെ ജാതകം, എൻ്റെ ജാതകം മൊത്തം എടുത്തിട്ടുണ്ടെന്ന്. സാറേ എൻ്റെ വീട് ചിറ്റാറാണ്, സാറ് വന്ന് തിരക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും അപ്പോൾ അതോടൊപ്പം തന്നെ ഞാനൊരു സാറിൻ്റെ ജാതകം അന്വേഷിച്ച് ഇങ്ങനെ പന്തളത്തിൻ്റെയും അടൂരിൻ്റെയും പ്രാന്തപ്രദേശത്തോട് ഇങ്ങനെ നടന്നപ്പോൾ സാറിന് സ്വന്തമായിട്ട് ഡ്രൈവിംഗ് സ്കൂളോ പിന്നെ എന്തൊക്കെയോ സംഭവ ജമ്പക വസ്തുക്കളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേട്ടു. അവിടെ ലൈസൻസിനും അതുപോലെ ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ സാറിന് വളരെ വേഗത്തിൽ സാറ് ആൾക്കാർക്ക്, അതായത് ഈ മേഖലയിലുള്ള ആൾക്കാർക്ക് എത്തിച്ചു, അതായത് ശമ്പളത്തെക്കാൾ കൂടുതൽ കിമ്പളം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൊടുക്കേണ്ട സർവീസിനേക്കാളും കൂടുതൽ ഒന്ന് ഇച്ചിരൂടെ കാന്തിയിൽ കൊടുത്തു കഴിഞ്ഞാൽ സാർ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേട്ടു. അപ്പോൾ എൻ്റെ ജാതകം തപ്പി എന്നെ തട്ടാൻ നടക്കുമല്ലേ സാറുമാർ. അപ്പോൾ നടക്കാൻ സാറുമാർ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും ഏറെ നമുക്കും ഏറെ ഉണ്ടല്ലോ ഓരോരോ ഏതെ നല്ല കുടുംബത്തിൽ പിറക്കണം. അതാ. അപ്പോൾ എന്തായാലും കുടുംബത്തിൽ പിറന്നതായതുകൊണ്ട് നമ്മളും ഇങ്ങനെ തപ്പി നടന്നു, കുറേ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഇടയായി. അതൊക്കെ വരും ദിവസങ്ങൾ അത് ചെല്ലേണ്ടടുത്ത് ചെല്ലേണ്ട രീതിയിൽ ചെന്ന് ആ വെടിക്കെട്ടുകൾ അങ്ങ് ഇതായിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഗിരീഷ് ചേട്ടൻ ഇന്ന് കോടതി അതായത് കോടതി ഇലക്ഷത്തിന് അവർ വീണ്ടും കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്, മൂവ് ചെയ്തിരിക്കുകയാണ്. കോടതി എന്തായാലും അത് ബഹുമാനപ്പെട്ട കോടതി അത് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ പരം സത്യം പറഞ്ഞാൽ കോടതിയിൽ വിശ്വാസം അർപ്പിച്ച് ഇദ്ദേഹം നടത്തുന്ന നിയമ പോരാട്ടം ഇതുവരെ എത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു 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 ന്യൂസാണ് അങ്ങനെ കേൾക്കാനിടയായത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ ജീവിക്കണമെങ്കിൽ കോടതിയിൽ, അതായത് നിങ്ങൾ ഇത് ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നാട്ടിലൊരു സംരംഭം തുടങ്ങണമെങ്കിൽ ആ സംരംഭം സ്റ്റാർട്ട് ചെയ്യണ ആദ്യം നിങ്ങൾ അന്വേഷിക്കണം നല്ലൊരു വക്കീലിനെ. അത് കഴിഞ്ഞ് അതെ എവിടെയൊക്കെ കോടതിയുണ്ട്, കോടതിയിൽ മാത്രം വിശ്വാസം അർപ്പിക്കുക. അല്ലാതെ നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു രീതിയിലുള്ള ബിസിനസ് ചെയ്ത് വിജയിക്കാം എന്ന് നിങ്ങൾ കരുതരുത്. കണ്ടില്ലേ, ഇന്ന് എൻ്റെ ഫോറസ്റ്റിൻ്റെ വിഷയം തന്നെ കണ്ടില്ലേ, അതിനകത്ത് വലിച്ചിരിക്കുന്നില്ല. അപ്പോൾ അതും വിധി നമുക്ക് പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ നാട്ടിൽ ഗ്രോബിൻ ഗിരീഷ് എന്ന് പറയുന്ന ആ വ്യക്തി, അതെ ഇവരൊക്കെ പറയുന്നല്ലോ മാനേജറാണ്. അപ്പോൾ മാനേജറായിട്ടുള്ള അദ്ദേഹം, അതെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ്, അതെ അദ്ദേഹത്തിന്റെ കുത്തിക്കിഴപ്പാണ് എന്നൊക്കെ പറഞ്ഞ് അതെ അമ്പും വില്ലും മറ്റേതാണ് മറിച്ചതാണ്, മലപ്പുറം കത്തി, കോഴിക്കോടൻ ഇത് അത് ഇതെന്നൊക്കെ പറഞ്ഞ്, അതെ പത്തനംതിട്ടയുടെ അത് ഇതെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകളൊക്കെ അടിച്ച് കുറേ തീരുമാനിച്ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഒന്നാം പ്രതി ഇതിന്റെ MD ആയ സാറാണ്. അതെ പിന്നെ ഒരു വേറൊരു വിഷയം ഇതിനകത്തൊരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ 20-ാം തീയതിക്ക് ശേഷം ഇങ്ങോട്ടുള്ള ഇന്ന് വരെ വാളയാർ വണ്ടി നേരെ പത്തനംതിട്ട നിൽക്കും, വാളയാർ ചെല്ലും. വാളയാർ ചെന്നതിന് ശേഷം തിരിച്ച് വണ്ടി വരുന്ന സമയത്തും വണ്ടി അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്യുന്ന ജസ്റ്റ് ചെക്കിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ആവുന്ന 18 മണി നോക്കി എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കി ഒരു വണ്ടിയുടെ സർവീസ് ഒന്ന് നിർത്തിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഇതിന് തലപ്പത്തിരിക്കുന്ന അവരെ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഞങ്ങളല്ല ഇതിന് മേളിയിരിക്കുന്ന സാർമാരാ. പക്ഷേ ഒരു കാര്യം ചിന്തിച്ചോണം, ഇതിനകത്ത് ആരൊക്കെ ഇനി ബലിയാടാകുമെന്ന്, ഇനി പാവം പിടിച്ച ഈ ഉദ്യോഗസ്ഥർ രാവിലെ തേച്ചിട്ട ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്ന ഉദ്യോഗസ്ഥർ ആരൊക്കെ ഇനി പെടുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. മേളിരിക്കുന്ന സാർമാരെന്തായാലും കൈയൊഴിയും, കൈ കഴുകും. അതെ ഈ പന്തിയിൽ ഈ പാനപാത്രത്തിൽ അതെ എനിക്ക് പക്ഷപാതം ഓഹരി ഇല്ല എന്ന് പറഞ്ഞ് സാറുമാരെന്തായാലും കൈ ഒഴിയുമെന്ന് എന്തായാലും ഉറപ്പായി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇനി എന്തായാലും വരും ദിവസങ്ങളിൽ കിടുക്കൻ കിടുക്കൻ അപ്ഡേറ്റ്. അപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷകരമായ ഒരു ന്യൂസാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഉളുപ്പെന്ന് പറയുന്ന സാധനം ഈ സാറുമാർക്ക് ലെവലേശമില്ല. സാറുമാർ കാണിക്കുന്നത് എന്തുവാ? അഴിമതിയിൽ അങ്ങേ അറ്റമാണ് കാണിക്കുന്നത്. ഒന്ന് നിങ്ങളൊന്ന് കേരളത്തിന് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ നോക്കിക്കേ. നിസാരം വാളയാർ തന്നെ, വാളയാർ എല്ലാ ഓഫീസും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിന്റെ പൈസ അടയ്ക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ, ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്നത്, പൈസ അടയ്ക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ അവിടെ പ്രത്യേക പച്ച നെറ്റിട്ട് മറച്ചേക്കുക, അതിനകത്തൂടെ കയറി വേണം കൊടുക്കേണ്ടത്. സ്പെഷ്യൽ ക്യാബിനാണ്, സ്പെഷ്യൽ ക്യാബിൻ. അപ്പോൾ അവിടെ നിന്നൊക്കെ എത്ര ലക്ഷം രൂപയാണ് ഒരു ദിവസം ഇവർ, അതായത് പാവം പിടിച്ച ജനങ്ങളുടെ നികുതി, ജനങ്ങളെ, അതായത് ഇവർ ശരിക്കും പറഞ്ഞാൽ ഇതിൽ പറയേണ്ട ഒരു ഒറ്റ വേണമെന്ന് പറഞ്ഞാൽ അഴിമതി പ്രോത്സാഹിപ്പിക്കുക, അതാണ് ഇവരുടെ ഒരു മെയിൻ മോട്ടോ. ശരിക്കും പറഞ്ഞാൽ കാശൊക്കെ കൊടുത്താണ് ചില സാറുമാരൊക്കെ ഈ ഇതിനകത്ത് പലയിടത്തും ട്രാൻസ്ഫറുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും കാണാം. എന്തായാലും ഇനിയും വരുന്ന സാറുമാരുടെ ഉളുപ്പില്ലായ്മ അത് കോടതി ഇനി ബഹുമാനപ്പെട്ട കോടതി അത് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യട്ടെ, ചോദ്യം ചെയ്യണം. ഈ നാട് നന്നാകണമെങ്കിൽ കോടതിയിലെങ്കിൽ കോടതിയിൽ കയറി ഇറങ്ങി നമുക്ക് നീതി കിട്ടും എന്നതിനൊരൊറ്റ ഉത്തമ ഉദാഹരണമാണ് റോബിൻ ബസ് ഗിരീഷിൻ്റെ ഈ ഒരു പൊൻതൂവലൂടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ബഹുമാനപ്പെട്ട കോടതി അത് അക്സെപ്റ്റ് ചെയ്തതിൽ. വീണ്ടും അങ്ങോട്ടുള്ള ഓരോ ജൈത്ര യാത്രയും വണ്ടിയും വണ്ടിയുടെ കൂടെ നമ്മളും ഉണ്ടാവും കട്ടയ്ക്ക്. എന്തായാലും കൂടെ നിൽക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്നെ തട്ടുമൊന്നും അതെ എനിക്കൊന്നും പോകാനില്ല എന്ന് പറഞ്ഞ ഒരു സാറ്, ഏതോ ഒരു സാറ് പറഞ്ഞായിരുന്നു. പിന്നെ സാറിനൊരു കൈയൊക്കെ ഞാൻ കൊടുത്തു. അതായത് happy Christmas happy new year ഇരിക്കട്ടെ, അഡ്വാൻസ് ചുമ്മാ കുറേ കറക്കിയല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞ പോയിന്റിൽ വീണ്ടും ഒന്ന് ഞാൻ പറയുകയാണ്, എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജാതകം എടുക്കാൻ, ഇനി വന്നേര് ജാതകം എടുക്കാൻ കേട്ടോ. അപ്പോൾ കാണാം Millukaran.